നമസ്കാരം എല്ലാവർക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ ഭഗവാൻ ശിവന്റെയും ശക്തി സ്വരൂപിണിയായ പാർവതി ദേവിയുടെയും ഐക്യത്തെക്കുറിച്ചുള്ള ഒരു അത്ഭുത കഥയാണ്, അർദ്ധനാരീശ്വരൻ എന്ന ദിവ്യരൂപത്തിന്റെ കഥ. ഇത് കേവലം ഒരു ശില്പമോ ചിത്രമോ മാത്രമല്ല, മറിച്ച് പ്രപഞ്ചത്തിലെ സ്ത്രീ പുരുഷ ഊർജങ്ങളുടെ പൂർണ്ണതയെയും അവയുടെ പരസ്പര ആശ്രിതത്വത്തെയും എല്ലാ വൈരുദ്ധ്യങ്ങളും എങ്ങനെ ഒരൊറ്റ സത്യത്തിൽ ലയിക്കുന്നുവെന്നും വെളിവാക്കുന്ന ഒരു ആഴമേറിയ സങ്കല്പമാണ്. ഈ കഥ നമുക്ക് നൽകുന്ന പാഠം വളരെ വലുതാണ്. ഒരിക്കൽ ഹിമാലയത്തിന്റെ നെറുകയിൽ കൈലാസ പർവ്വതത്തിൽ സകല ദേവന്മാരുടെയും ദേവിയായ പാർവതി തന്റെ പ്രിയതമനായ ശിവനോടൊപ്പം സന്തോഷത്തോടെ ഇരിക്കുകയായിരുന്നു. ആ സമയം പാർവതിയുടെ മനസ്സിൽ ഒരു വലിയ ആഗ്രഹമുണർന്നു. അവൾ ശിവന്റെ അരികിൽ വന്ന് തന്റെ ഹൃദയത്തിലെ ആഴത്തിലുള്ള വാഞ്ച, അതായത് ഏറ്റവും വലിയ ആഗ്രഹം വെളിപ്പെടുത്തി. നാഥ, എനിക്ക് അങ്ങയുടെ അരികിൽ അങ്ങയുടെ ശരീരത്തിൽ തന്നെ എപ്പോഴും ഒരുമിച്ചിരിക്കണം. അങ്ങ് എവിടെ പോയാലും എന്ത് ചെയ്താലും ഞാൻ അങ്ങയുടെ ഒപ്പം വേണം. അങ്ങയുടെ എല്ലാ അനുഭൂതികളും സന്തോഷങ്ങളും ദുഃഖങ്ങളും ധ്യാനവും ശക്തിയും എല്ലാം എനിക്കും അനുഭവിച്ചറിയണം. കേവലം ഒരു ഭാര്യ എന്നതിലുപരി ശിവന്റെ ആത്മാവിൽ ലയിച്ച് അദ്ദേഹത്തിന്റെ അസ്തിത്വത്തിന്റെ ഭാഗമായി മാറാനുള്ള അതിതീവ്രമായ ഒരു ആഗ്രഹമായിരുന്നു പാർവതിക്ക്. ഈ സമയത്താണ് മറ്റൊരു സംഭവം അവിടെ അരങ്ങേറുന്നത്. പരമശിവന്റെ വലിയ ഭക്തനായ ഭൃംഗി മഹർഷി കൈലാസത്തിലെത്തി. ഭൃംഗിക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അദ്ദേഹം ശിവനെ മാത്രം വണങ്ങുകയും പാർവതിയെ പൂർണ്ണമായും അവഗണിക്കുകയും ചെയ്തിരുന്നു. താൻ ആരാധിക്കുന്ന ഈശ്വരനിൽ മാത്രം ശ്രദ്ധിച്ച് അദ്ദേഹം പാർവതിയെ പ്രദക്ഷിണം ചെയ്യാൻ പോലും കൂട്ടാക്കിയില്ല. ശിവനെ മാത്രം വന്ദിക്കാനായി ഒരു വണ്ടായി മാറാൻ പോലും അദ്ദേഹം ശ്രമിച്ചു. ശിവന്റെ ശരീരം തുരന്ന് മാത്രം പ്രദക്ഷിണം ചെയ്യാൻ. ഭൃംഗിയുടെ ഈ പ്രവൃത്തി പാർവതിയെ വല്ലാതെ വിഷമിപ്പിച്ചു. പ്രപഞ്ചത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്ക് സ്ത്രീയും പുരുഷനും തുല്യമാണെന്നും ശക്തിയായ താനില്ലെങ്കിൽ ശിവൻ പോലും അപൂർണനാണെന്നും ഭൃംഗിയെയും അതുവഴി ഈ ലോകത്തെയും പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പാർവതിക്ക് തോന്നി. പാർവതിയുടെ ഈ ആഴമേറിയ ആഗ്രഹവും പ്രപഞ്ചത്തിന് സ്ത്രീ പുരുഷ ഊർജങ്ങളുടെ തുല്യതയും പ്രാധാന്യവും മനസ്സിലാക്കി കൊടുക്കേണ്ടതിന്റെ ആവശ്യകതയും ശിവൻ തിരിച്ചറിഞ്ഞു. സ്ത്രീയും പുരുഷനും പരസ്പരം പൂരകങ്ങളാണെന്നും ഒരുമിച്ചാൽ മാത്രമേ പൂർണ്ണത കൈവരൂ എന്നും ശിവൻ കണ്ടു. അങ്ങനെ തന്റെ പ്രിയപ്പെട്ട പത്നിയുടെ ആഗ്രഹം സഫലീകരിക്കാനും തന്റെ ശക്തിയായ പാർവതി തന്നിൽ നിന്ന് വേറിട്ടതല്ലെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്താനും ശിവൻ തീരുമാനിച്ചു. അത്ഭുതകരമായ ആ നിമിഷത്തിൽ ശിവൻ തന്റെ ശരീരത്തിന്റെ ഒരു പകുതി പാർവതിക്ക് നൽകി. ആ ദിവ്യമായ കൂടിച്ചേരലിൽ അവർ അർദ്ധനാരീശ്വരൻ എന്ന അസാധാരണ രൂപത്തിൽ ഒന്നായി മാറി. ഈ രൂപത്തിൽ ശിവന്റെ വലതുഭാഗം കരുത്തുറ്റ പുരുഷരൂപത്തിലും ഇടതുഭാഗം സൗന്ദര്യവും സൗമ്യതയുമുള്ള സ്ത്രീരൂപത്തിലും ദൃശ്യമാകുന്നു. ഇത് പ്രപഞ്ചത്തിലെ സ്ത്രീ പുരുഷ ഊർജങ്ങളായ പുരുഷന്റെയും പ്രകൃതിയുടെയും കൃത്യമായ സന്തുലിതാവസ്ഥയെയും അവ പരസ്പരം എങ്ങനെ പൂർണ്ണമാക്കുന്നുവെന്നും നമുക്ക് കാണിച്ചു തരുന്നു. അർദ്ധനാരീശ്വരൻ എന്നത് കേവലം ഒരു ഭൗതിക രൂപമല്ല, മറിച്ച് പ്രപഞ്ചത്തിലെ എല്ലാ ദ്വന്ദ്വങ്ങളെയും, നല്ലതും ചീത്തയും, പകലും രാത്രിയും, സൃഷ്ടിയും സംഹാരവും ഒരുമിച്ച് നിർത്തുന്ന ദിവ്യശക്തിയുടെയും സമ്പൂർണമായ ഐക്യത്തിന്റെയും അറിവിന്റെയും ഏറ്റവും വലിയ പ്രതീകമാണ്. ഇത് സ്ത്രീയെയും പുരുഷനെയും തുല്യരായി കണ്ട് ആദരിക്കേണ്ടതിന്റെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു.